നമസ്കാരം, എല്ലാവർക്കും പാമ്പാടി വാർത്തയിലേക്ക് സ്വാഗതം. പാമ്പാടി സർവീസ് സഹകരണ ബാങ്കിന്റെ ഇലക്ഷൻ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ട് തിരഞ്ഞെടുപ്പ് convention Shri Chandy Oommen M L A സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് വൈകിട്ട് ഏഴ് മണിക്ക് പാമ്പാടി ഇന്ദിരാ ഭവനിൽ നിർവഹിക്കും. സൗദി അറേബ്യയുടെ തൊണ്ണൂറ്റിനാലാമത് നാഷണൽ ഡേ സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് ആഘോഷിക്കും. നിരവധി പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. വെള്ളൂർ ഇഞ്ചക്കാട്ട് റെജി എഴുപത്തി ആറ് വയസ്സ് നിര്യാതനായി. ഭൗതിക ശരീരം നാളെ വൈകുന്നേരം നാലിന് വസതിയിൽ കൊണ്ടുവരുന്നതും ചൊവ്വാഴ്ച രാവിലെ പത്തിന് വസതിയിലെ ശുശ്രൂഷയ്ക്ക് ശേഷം സംസ്കാരം പാമ്പാടി വെള്ളൂർ സെന്റ് തോമസ് യാക്കോബായ സുറിയാനി പള്ളിയുടെ സെമിത്തേരി ചാപ്പലിൽ. പാമ്പാടി ഏഴാം മൈലിൽ ജീപ്പും ഓട്ടോയും കൂട്ടിയിടിച്ച് ഉണ്ടായ അപകടത്തിൽ എട്ടാം മൈൽ കുന്നേൽ പീടിക പായിപ്ര വീട്ടിൽ ഡി വി രാമചന്ദ്രൻ അൻപത്തിയെട്ട് വയസ്സ് മരിച്ചു. വെള്ളിയാഴ്ച വൈകിട്ടായിരുന്നു അപകടം. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംസ്കാരം ഞായറാഴ്ച രണ്ട് മണിക്ക് വീട്ടുവളപ്പിൽ. കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിലെ വൈദികനും സഭയുടെ മാനേജിംഗ് കമ്മിറ്റി അംഗവുമായ ഇളമ്പൽ ഒറ്റപ്ലാമൂട്ടിൽ ഫാദർ ജി കോശി കർത്താവിൽ നിദ്ര പ്രാപിച്ചു. സംസ്കാരം പിന്നീട്. ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധം ലെബനന്റെ പല പ്രദേശത്തും ശക്തം. വരും ദിവസങ്ങളിൽ എന്തും സംഭവിക്കാം. ആശങ്കയോടെ മിഡിൽ ഈസ്റ്റും യൂറോപ്യൻ രാജ്യങ്ങളും.